തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് പത്ത് ദിവസങ്ങൾക്ക് ശേഷം ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ച് ബി ജെ പി. ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയ രേഖ ഗുപ്തയാണ് ഡൽഹിയിൽ ബി ജെ പി സർക്കാരിനെ നയിക്കുക. രാജ്യതലസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിതയാകും രേഖ ഗുപ്ത. സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി എന്നിവർക്ക് ശേഷം ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായാണ് രേഖ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. രാംലീല മൈതാനത്താണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. ഡൽഹി ഉപമുഖ്യമന്ത്രിയായി പർവേശ് വർമ്മയെയും സ്പീക്കറായി വിജേന്ദർ ഗുപ്തയെയുമാണ് തീരുമാനിച്ചത്. ആം ആദ്മി പാർട്ടിയുടെ ബന്ദനാകുമാരിയെ ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് രേഖ ഗുപ്ത ഷാലിമാർ ബാഗിന്റെ എം എൽ എ ആയത്. ബി ജെ പിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും ഡൽഹി ഘടകത്തിന്റെ ജനറൽ സെക്രട്ടറിയുമാണ്. ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയന്റെ മുൻ പ്രസിഡന്റാണ് രേഖ ഗുപ്ത. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് കൗൺസിലറായി. നീണ്ട ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് രാജ്യതലസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിലെത്തുന്നത്.